ഇക്കഴിഞ്ഞ ജനുവരി അവസാനമായിട്ടായിരുന്നു വിജയ് മാധവിനും ദേവിക നമ്പ്യാറിനും ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. ദേവികയുടെ ഗർഭകാല വിശേഷങ്ങളെല്ലാം ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് വിജയ്. പക്ഷേ കുഞ്ഞ് പിറന്ന വിവരം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് പ്രേക്ഷകരെ അറിയിച്ചത്. അതിനൊരു കാരണവുമുണ്ട്. പ്രസവം ഇത്തവണ അത്ര സുഖകരമായിരുന്നില്ല നടന്നത് എന്നതായിരുന്നു. വാട്ടർ ബ്രേക്കായി കിടന്ന ദേവികയെ ആശുപത്രിയിലേക്ക് എടുത്ത് ഓടിയതിനിടെ പത്തൊമ്പത് മണിക്കൂറോളം ദേവിക ബോധമില്ലാതെ കിടന്ന സംഭവങ്ങളെല്ലാം വിജയ് അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ദേവികയുടെ ആരോഗ്യസ്ഥിതി പോലും തുലാസിലായിരുന്നതുകൊണ്ടാണ് കുഞ്ഞ് പിറന്നയുടനെ സന്തോഷം എല്ലാവരുമായി പങ്കുവെക്കാൻ കഴിയാതെ പോയതെന്നും പിന്നീട് വിജയ് പറഞ്ഞു. മകൾക്ക് ഓം പരമാത്മ എന്നാണ് വിജയും ദേവികയും പേരിട്ടിരിക്കുന്നത്. പേര് വെളിപ്പെടുത്തിയതിന് ശേഷം കടുത്ത വിമർശനമാണ് ദേവികയ്ക്കും വിജയ്ക്കും ലഭിച്ചത്. വിചിത്രമായ പേരാണ് കുഞ്ഞിന് ഇരുവരും നൽകിയതെന്നും ഇതിലും വലിയ ക്രൂരത ആ കുഞ്ഞിനോട് ഇനി കാണിക്കാനില്ലെന്നുമായിരുന്നു വിമർശനങ്ങൾ. പക്ഷേ അതേ പേരിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് വിജയുടെയും ദേവികയുടെയും തീരുമാനം. ആദ്യത്തെ കുഞ്ഞിന് ആത്മജ മഹാദേവ് എന്ന് പേരിട്ടപ്പോഴും ഇരുവർക്കും വിമർശനം ലഭിച്ചിരുന്നു. അന്ന് കിട്ടിയതിന്റെ ഇരട്ടിയായാണ് ഇരുവർക്കും മകളുടെ പേര് വെളിപ്പെടുത്തിയപ്പോൾ ലഭിച്ചത്. കുഞ്ഞിന്റെ പേര് മാത്രമേ ദമ്പതികൾ ഇതുവരെ വെളിപ്പെടുത്തിയിരുന്നുള്ളൂ. ഇപ്പോഴിതാ കുഞ്ഞിന്റെ ഫേസ് റിവീലിംഗ് വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് വിജയും ദേവികയും. ഇരുപത്തിയെട്ട് വരെ കാത്തുനിൽക്കുന്നില്ലെന്നും എല്ലാവരും കുഞ്ഞിനെക്കുറിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് ഫേസ് റിവീലിംഗ് ചെയ്യുന്നതെന്നും ഇരുവരും പറയുന്നുണ്ട്. അടുത്ത ആഴ്ചയാണ് നൂലുകെട്ട്. പക്ഷേ പരീക്ഷയും മറ്റുമൊക്കെയായതുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നില്ല. ബന്ധുക്കളിൽ പലർക്കും ഫോട്ടോയും വീഡിയോയും അയച്ചുകൊടുത്തു. വേണ്ടപ്പെട്ടവർ കുഞ്ഞിന്റെ ഫേസ് റിവീലിംഗിനെ കുറിച്ച് ചോദിച്ചതുകൊണ്ടാണ് ഇരുപത്തിയെട്ട് വരെ കാത്തുനിൽക്കാതെ കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്യണമെന്ന് കരുതിയതെന്നാണ് വിജയ് പറഞ്ഞത്. മോളെ ഓം ബേബി എന്നാണ് വിളിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും എല്ലാവർക്കും ഇനി മുതൽ അങ്ങനെ വിളിക്കാമെന്നും ആ പേര് കിട്ടിയ വഴിയും വിജയ് വെളിപ്പെടുത്തി. ഇരുപത്തിയെട്ട് കെട്ടിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ പലരും വന്ന് മോനെയും മോളെയും കുറിച്ച് തിരക്കി. അതിൽ ഒരാൾ ഓം ബേബിക്ക് സുഖമാണോയെന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഓം ബേബി എന്ന് വിളിക്കുന്നത് കൊള്ളാമല്ലോ എന്ന്. ഓം പരമാത്മ എന്ന് നീട്ടി വിളിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാമല്ലോ. എനിക്ക് അങ്ങനെ വിളിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല. കുഞ്ഞിനെ ഞങ്ങൾ ഓം ബേബി എന്നാണ് ഇപ്പോൾ വീട്ടിൽ വിളിക്കുന്നത്. ഡബിൾ ഓം ഇട്ട് വിളിച്ച് കുഞ്ഞിനെ ആരും കളിയാക്കരുത്. ഇതൊരു അച്ഛന്റെ രോദനമായിട്ടാണ് കണക്കാക്കുക. ആത്മജ അവന്റെ അനിയത്തിയെ വാവ എന്നാണ് വിളിക്കുന്നത്. അവന് ഭയങ്കര സ്നേഹമാണ് കുഞ്ഞിനോട്. കുഞ്ഞ് കരയുകയാണെങ്കിൽ വന്ന് നോക്കിയിട്ട് ഞങ്ങളോട് പറയും. ഓം പരമാത്മയുടെ മുഖം ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്.